അവധി കഴിഞ്ഞ് തിരിച്ചുപോയ മണ്ണംപേട്ട സ്വദേശി റിയാദിലെ എയർപോർട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചു. മണ്ണംപേട്ട വട്ടണാത്ര ഇടശ്ശേരി പാപ്പുക്കുട്ടിയുടെ മകൻ 59 വയസ്സുള്ള രാജുവാണ് ചൊവ്വാഴ്ച രാവിലെ റിയാദ് കിങ് ഖാലിദ് എയർപോർട്ടിൽ വിമാനമിറങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രിയാണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. സൗദി വടക്കൻ അതിർത്തി പ്രവിശ്യയായ അൽ ജൌഫിലെ മൈക്കോവ എന്ന സ്ഥലത്ത് മെക്കാനിക്കായാണ് ജോലി ചെയ്തിരുന്നത്. 30 വർഷമായി രാജു പ്രവാസിയാണ്. റിയാദിൽ ഇറങ്ങിയ ശേഷം കണക്ഷൻ ഫ്ലൈറ്റിൽ 1100 കിലോമീറ്റർ അകലെയുള്ള അൽ ജൌഫിലേക്ക് പോകാനായിരുന്നു പദ്ധതിയെങ്കിലും സാധിച്ചില്ല. ഇതോടെ ബസ്സിൽ പുറപ്പെടാൻ ശ്രമം നടക്കുന്നതിനിടയിലാണ് എയർപോർട്ടിൽ തന്നെ കുഴഞ്ഞു വീണത്. ഉടൻ എയർപോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. മൃതദേഹം അവിടെ നിന്ന് റിയാദിലെ ഷുമൈസി ആശുപത്രിയിലേക്ക് മാറ്റി. നിയമ നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കും. ഭാര്യ ഷീജ, അനശ്വര, ഐശ്വര്യ എന്നിവർ മക്കളാണ്.